എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ബ്രേക്ക്ഫാസ്റ്റ് വ്ളോഗാണ്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾക്ക് നല്ല പഞ്ഞ് പോലത്തെ പുട്ടും അതേപോലെ തേങ്ങ അരച്ച് വെച്ച കടലക്കറിയാണ് ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇന്ന് നളപാചകമാണ്. സോമൻ ചേട്ടനാണ് ഇന്നിവിടെ പുട്ടുണ്ടാക്കാൻ പോണത്. അപ്പോൾ ഒരു 10-20 പേർക്ക് കൊടുക്കാനുള്ള ബ്രേക്ക്ഫാസ്റ്റ് അതിന് വേണ്ടിയിട്ടുള്ള പുട്ടുപൊടി എടുത്തിട്ട് ഇതേപോലെ ഉപ്പും വെള്ളമൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് സോക്ക് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ.
ഇനി കടലക്കറിക്ക് ആവശ്യമുള്ള കടല ഞാൻ ഇന്നലെ രാത്രി തന്നെ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്
അത് നന്നായിട്ട് വാഷ് ചെയ്ത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു 3-4-5 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കുക്കർ അടച്ച് നമ്മുടെ വലിയ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോഴത്തേക്കും നമുക്കിവിടെ പുട്ടിൻ്റെ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതവിടെ പുട്ട് കണയിൽ എനിക്ക് ഒരേ സമയത്ത് ഒരു 3 പുട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന പുട്ടുകണയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ പുട്ടുപൊടി ഇട്ട് കൊടുത്തു. നടുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തു. ഇനി പുട്ടുപൊടി നിറച്ചതിന് ശേഷം കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം എന്താ പുട്ടുകണയൊക്കെ അടച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ പുട്ട് മൊത്തമായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലെ നമ്മൾ ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും എല്ലാവർക്കും ചെയ്യാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. ഇപ്പോൾ ആണുങ്ങൾ ചെയ്യുന്ന ജോലികൾ പെണ്ണുങ്ങൾക്ക് ചെയ്യാൻ പറ്റും, പെണ്ണുങ്ങൾ ചെയ്യുന്ന ജോലികൾ ആണുങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ആണുങ്ങൾക്ക് ഇന്ന ജോലി, പെണ്ണുങ്ങൾക്ക് ഇന്ന ജോലി അങ്ങനെയൊന്നുമില്ല കേട്ടോ. എല്ലാ ജോലിയും നമ്മൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ്. അതിനും നമുക്കൊരു മനസ്സ് വേണമെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ സാധാരണയായിട്ട് വീടുകളിൽ കാണുന്നൊരു കാഴ്ച എന്ന് പറയുന്നത് വീട്ടിലെ പെൺകുട്ടികൾ അതല്ലെങ്കിൽ പെണ്ണുങ്ങൾ സ്ത്രീകൾ മാത്രമാണ് വീട്ടിലെ ജോലികളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. ഇവിടെ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് നമ്മുടെ ഈ ഒരു കാറ്ററിംഗ് സർവീസ് നമ്മൾ ഭംഗിയായിട്ട് കൊണ്ടുപോകുന്നത്. ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്നാണ് കേട്ടോ. എനിക്ക് ഒറ്റയ്ക്കായിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, അതേപോലെ ചേട്ടൻ ഒറ്റയ്ക്കായിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ രണ്ടുപേരും വിചാരിച്ചതുകൊണ്ടാണ് നമുക്കിതേപോലെ ഭംഗിയായിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നമ്മളുടെ കടല നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടലയിൽ നിന്ന് കുറച്ച് നമ്മളെടുത്ത് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. അത് നമുക്കിതിലേക്ക് അരച്ച് ചേർക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മളൊരു മസാല ഒന്ന് അരയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചീനച്ചട്ടിയിലേക്ക് നമ്മളൊരു 3 ഏലക്കായ ചേർത്ത് കൊടുത്തു. കുറച്ച് മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ കശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് പെരിഞ്ജീരകവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ആ പെരിഞ്ജീരകത്തിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നതാണ് എൻ്റെ ഒരു ഹൈലൈറ്റ്. നമുക്ക് കുറച്ച് കുരുമുളക് വേണമെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ചെറിയ തീയിൽ തന്നെ 2-3 മിനിറ്റ് അതിൻ്റെ റോ ടേസ്റ്റ് മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതൊന്ന് അതിൻ്റെ റോ ടേസ്റ്റ് മാറിക്കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഒരു വലിയ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചൂടായി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി നമ്മൾ കുറച്ച് കടുകും ഉണക്കമുളകും കൂടി ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ കടുകും മുളകും ഒക്കെ പൊട്ടി വന്നപ്പോഴത്തേക്കും നമ്മളതിലേക്ക് കുറച്ച് സവാള ചേർത്ത് കൊടുത്തു. ഇനി സവാളയൊക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം കേട്ടോ. അപ്പോൾ സവാളയൊക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നതിന് ശേഷം വേണം നമുക്കിതിലേക്ക് കടല വേവിച്ച് വെച്ച കടല ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഈ രീതിയിലൊരു കറി, കടലക്കറി ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. ഞാൻ എപ്പോഴും ഒരേ സ്റ്റൈലിൽ തന്നെയാണ് കേട്ടോ കടലക്കറി ഉണ്ടാക്കാറ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു ഇത്തിരി ടേസ്റ്റ് ഡിഫറെൻ്റ് ആയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. തേങ്ങ അരച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ കടലക്കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങ, അതായത് ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വഴറ്റി വെച്ച മസാലപ്പൊടികളും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ച് ഇതിലേക്ക് ചേർത്ത്. അപ്പോൾ ഒരുപാട് ഫൈനായിട്ടൊന്നും അരച്ചിട്ടില്ല, കുറച്ചൊരു തരിതരിപ്പോട് കൂടി തന്നെയാണ് കേട്ടോ അരച്ചിട്ടുള്ളത്. അപ്പം ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കടലയും കൂടെ നമ്മളൊന്ന് അരച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് തിളച്ച് വരണം കേട്ടോ. 2-3 മിനിറ്റ് ഒന്ന് തിളച്ച് നമ്മുടെ അരപ്പിൻ്റെ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പുട്ടും കടലക്കറിയൊക്കെ ആയപ്പോഴത്തേക്കും ഞാനിവിടെ ജസ്റ്റ് നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പും അതേപോലെ തന്നെ ടേബിളൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടുന്നുണ്ട്. എനിക്കിതേപോലെ ഇങ്ങനെ വൃത്തികേടായിട്ട് കിടക്കുമ്പോൾ എനിക്ക് മനസ്സിനൊരു സുഖമില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾക്ക് കടലക്കറിയിൽ ഉപ്പ് ഇത്തിരി പോരാൻ തോന്നിയപ്പോഴും ഞാൻ ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇത് നല്ല ഇഷ്ടമായിട്ട് ഈ ഒരു കടലക്കറി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ കടലക്കറി ആയപ്പോഴത്തേക്ക് ഇവിടെ സോമൻചേട്ടൻ കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ട്, പാക്കിങ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ സമയം ഒരു 7 മണി ആവാറാവണതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിത് പാക്ക് സോമൻചേട്ടൻ പുട്ട് പാക്ക് ചെയ്യണു. അപ്പോഴത്തേക്കും ഞാനിവിടെ അപ്പോൾ ചേട്ടനിവിടെ പുട്ടൊക്കെ പാക്ക് ചെയ്യുമ്പോഴത്തേക്കും ഞാനിവിടെ കടലക്കറിയുടെ പാക്കിങ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓർഡർ അനുസരിച്ചിട്ട് എല്ലാവർക്കും പാക്ക് ചെയ്തൊക്കെ കഴിഞ്ഞു. ഇതാ ഇവിടെ സോമൻ ചേട്ടനും എല്ലാം പാക്ക് ചെയ്തൊക്കെ റെഡിയായി. അപ്പോൾ ഇന്നത്തെ breakfast vlog ഇത്രയേ ഉള്ളൂ കേട്ടോ.